നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഈ മെയ് 21-നേക്ക് 3 വർഷമാവുകയാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാം പിണറായി അല്ല, രണ്ടാം പിണറായി സർക്കാർ.
അതെ
അപ്പൊ തുടർച്ചയായിട്ട് 8 വർഷമായിട്ട് പിണറായി സർക്കാർ ഇവിടെ അധികാരത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നണി അധികാരത്തിലിരിക്കുന്നു.
അതെ
നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. കാരണം വെള്ളപ്പൊക്കം ഉണ്ട്, 2 വർഷക്കാലം വെള്ളപ്പൊക്കം, അത് കഴിഞ്ഞ് കൊറോണ, അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധി കടന്നു. പക്ഷേ സെക്കൻഡ് ടേം, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിസന്ധികൾ എന്ന് പറയുന്നത് ഈ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്.
അല്ല
എന്താണ് ഈ സർക്കാരിൻ്റെ ഒരു ഭാവി?
അല്ല, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാലേ എക്കാലത്തും ഈ സർക്കാരുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, സർക്കാരിൻ്റെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ വരും, അതിനുവേണ്ടിയുള്ള കുറെ കൊട്ടിഘോഷങ്ങളുണ്ടാവും. അതിനപ്പുറത്തേക്ക് അതൊക്കെ ഒരു ധൂർത്തായി അവസാനിക്കുകയും അതിനപ്പുറത്തേക്ക് ആ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൃത്യമായ ആലോചന, പ്ലാനിങ് ഇതൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ബജറ്റ് കാണുമ്പോൾ ബജറ്റിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമ്മൾ നടത്തി. 57 മുതലുള്ള ബജറ്റ് ഇങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു EV Krishnapillai തോറ്റുപോകും അതിലെ പദ്ധതികൾ വായിച്ച തമാശ. അത്രയേറെ എന്തെല്ലാം പദ്ധതികൾ നടക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ ഈ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാനാണോ ഒരു സർക്കാർ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് ആളുകളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള? ഇപ്പോഴും നമ്മൾ ഇത്രയേറെ വലിയ വികസനത്തിന്റെ വലിയ സ്വപ്നങ്ങളൊക്കെ കാണുമ്പോഴും അതിദരിദ്രർ തീരണമെങ്കിൽ ഇനിയും ഒരു വർഷം വേണമെന്ന് പറയുന്ന സർക്കാരാണ്. അപ്പൊ എവിടെ ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരയേറാൻ ഈ സർക്കാരിന്റെ മുമ്പിൽ ഒറ്റയൊറ്റ വഴികൾ. അല്ലാതെ കാണുമ്പോൾ കാണുമ്പോൾ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തന്നെ. ഇവിടെ നമ്മൾ പറയുന്നത് പോലെ ഇവിടെ നിന്ന് കിട്ടാനുള്ള എത്രയോ കോടികൾ അതൊക്കെ കൃത്യമായി പിരിച്ചെടുത്ത് അതിന്റെ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഒരു എന്താ ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് ആഘോഷം ഉണ്ടായില്ലെന്നേ ഉള്ളൂ.
അതെ അതെ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ എത്രയോ പൈസ ചെലവാക്കേണ്ട ഒരു ആഘോഷമാണ് ഇന്നലെ ഒരു കേക്ക് മുറിച്ച് അവസാനിപ്പിച്ചതെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ ശുചിത്വ കേരള പദ്ധതി പ്രഖ്യാപിക്കുന്നു, മറ്റുള്ള എന്തെല്ലാം തരത്തിലുള്ള പദ്ധതികൾ. ഈ പദ്ധതി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്ത പോലെ നവകേരള സഭ വരും, ഇതൊക്കെ കൊണ്ട് എന്താണ് നേട്ടം? ഇതിനൊരു കൃത്യമായൊരു പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് വേണം സാമ്പത്തികമായ ബാക്കി ചെലവുകളിലേക്ക് കടക്കാൻ. അല്ലെങ്കിൽ വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത് സംസ്ഥാനം. അതിപ്പോ അടുത്തതും പിണറായി സർക്കാർ വരുമോ, അടുത്തത് UDF ആണോ എന്നുള്ളതല്ല അതിൻ്റെ അകത്തെ കാര്യം.
അല്ല അല്ല അല്ല, സർക്കാർ എന്നുള്ള തുടർച്ചയാണല്ലോ.
സാമ്പത്തികമായി കേരളത്തിന്റെ അവസ്ഥ പരിതാപകരമായി കൊണ്ട് പോകുന്നു എന്നുള്ളത് നമുക്കറിയാം.
ആ
സ്കൂളുകളിലെ കൃത്യമായ മെയിൻ്റനൻസ് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ട്.
സർവകലാശാലകളുടെ നടത്തിപ്പിനൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്.
ഗവൺമെന്റ് ആശുപത്രികളുടെ
ഗവൺമെന്റ് ആശുപത്രികൾ അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിലാണ്. പിന്നെ പഞ്ചായത്തുകൾ, ഇതെല്ലാം പ്രതിസന്ധിയിലാണ്.
അല്ല, ഇതിപ്പോ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു കേസെടുത്തിട്ടുണ്ട്. റോഡുകളുടെ ശോചനീയാവസ്ഥ വളരെ ഇപ്പൊ ഇനി മഴ വരാൻ പോവാണ്,
ആണ് റോഡ് അല്ല, ഇപ്പൊ നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഇപ്പൊ നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടെ കലൂര് കൂടെ ഒന്ന് നമ്മുടെ കടവന്ത്രയ്ക്ക് പോയാൽ വിവരം അറിയും.
ഒന്നും നടന്നിട്ടില്ല.
കാരണം ഒരു സൈഡ് മുഴുവൻ മനുഷ്യന്മാർക്ക് നടക്കാൻ മേല. അപ്പൊ ഇവിടെ സാധാരണക്കാരന് സഞ്ചരിക്കാനുള്ള വഴിമാർഗങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ആറുവരി അതൊക്കെ കണ്ടോട്ടെ, സ്വപ്നങ്ങളൊക്കെ കണ്ടോട്ടെ, അതിന് കുഴപ്പമില്ല, നടപ്പാക്കിയോട്ടെ. പക്ഷെ ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ നിലത്തിലൂടെ നടക്കുന്ന, കാൽ മണ്ണിൽ ചവിട്ടി നടക്കുന്ന കുറെ ആളുകളുണ്ട്. ആ ആളുകളെ കുറിച്ച് ഒരു കൺസേണും നമുക്കില്ല, അതൊന്നും നടക്കുന്നുമില്ല. അതേ പറഞ്ഞ എന്താണ് നടപ്പാക്കേണ്ടത് എന്ന്, അതായത് ഈ പബ്ലിസിറ്റി സ്റ്റണ്ടിനപ്പുറം, ഞാനതാ പറയുന്നത്, പബ്ലിസിറ്റി സ്റ്റണ്ടിനപ്പുറം ഈ ഹോർഡിങ്സ് ഒക്കെ വെക്കാനുള്ള സ്റ്റണ്ടുകൾക്കപ്പുറത്ത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊരു കണക്കെടുപ്പ് നടത്തുകയും അതിലേക്ക് ആവശ്യമായ തുക കൃത്യമായി ചെലവഴിക്കുകയും ചെയ്ത് സാമ്പത്തിക അച്ചടക്കത്തിലേക്ക് പോകാതെ Kerala ത്തിന് ഇനി ഒരു രക്ഷയില്ല.
അല്ല, അതിനേക്കാളും വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ മന്ത്രിമാരുടെ ഓരോ ആളുടെയും നമ്മുടെ മന്ത്രിമാരുടെ, നമ്മളിപ്പോ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഓരോ മന്ത്രിമാരുടെയും പെർഫോമൻസ് നോക്കുന്നു, അവർക്ക് മാർക്കിടുന്നു, പ്രോഗ്രസ് കാർഡ് റിപ്പോർട്ടുകൾ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യതയൊരു കാര്യം പോയിരുന്നു. പിന്നെ മാത്രമല്ല, ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കുറച്ച് മിടുക്കന്മാരായ മന്ത്രിമാരുണ്ടായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം മുന്നണി പിന്നെ CPM-ലായാലും ശരി, CPIയിലുടെയും എല്ലാ മന്ത്രിമാരും അത്യാവശ്യം കൊള്ളാവുന്ന മന്ത്രിമാരൊക്കെ ആയിരുന്നു. പക്ഷേ ഈ രണ്ടാം പിണറായി സർക്കാരിൽ മിടുക്കന്മാരായ മന്ത്രിമാരില്ല എന്നുള്ള വലിയൊരു ആരോപണം കൂടി വരുന്നുണ്ട്. അത് അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അല്ല, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ പലരുടെയും പെർഫോമൻസ് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ പ്രത്യേകിച്ച് ഘടകകക്ഷി മന്ത്രിമാർ, മറ്റേ പാർട്ടി സംവിധാനത്തിന്റെ കീഴിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിക്കും. ഘടകകക്ഷി മന്ത്രിമാരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് Kerala ത്തിലെ ജനത്തിന് പോലും അറിയില്ല.
അറിയില്ല.
എന്തിനാണ്, എന്ത് കാര്യത്തിലാണ് ഒരു നടപടി എടുക്കുന്നത്, ഒരു തീരുമാനമില്ല.
അല്ല, അതെ,
ഇതൊക്കെ ഇതിനകത്ത് പ്രശ്നങ്ങൾ തന്നെയാണ്, അതിനൊന്നും ഒരു സംശയമില്ല. അതുപോലെ തന്നെയാണ് രാജ പറഞ്ഞ ഈ അതേ മന്ത്രിമാരുടെ സ്റ്റാഫിന്റെയും അവരെ തീറ്റിപ്പോറ്റാനുള്ള കുറെ ആളുകളുടെയും പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ ചെലവ്, ശമ്പളം, ഇതൊക്കെ ക്രമാതീതമായി വളരുകയാണ്. ഇനിയും നമ്മൾ ആലോചിക്കുന്നത് ഒരു ഭരണഘടന ഭരണപരിഷ്കാര കമ്മീഷനെ കൊണ്ടുവന്ന് പുതിയൊരു ഓഫീസും സംവിധാനങ്ങളും ശമ്പളവും ഒക്കെ കൊടുക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
സംവിധാനങ്ങളുണ്ട്.
അതൊക്കെ Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ട കണച്ചാതി മുഴുവൻ ബോർഡുകൾ, ഇതിനൊക്കെ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്താണ്. അതിനൊരു മന്ത്രിയും വകുപ്പും ഒക്കെ ഉള്ളിടത്താണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ. ഈ ബോർഡിലെ ചെയർമാൻമാരുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു നോക്ക്. ഈ ഇങ്ങനെയുള്ള ഈ മുന്നണിയിലെ ഘടകകക്ഷികളിലെ നേതാക്കളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് ഉള്ള കുറെ ബോർഡുകൾ, പാർട്ടിയിലെ കുറെ പ്രധാന പാർട്ടികളിലെ ആളുകളെ പ്രതിഷ്ഠിക്കാനുള്ള ബോർഡ്, ഇതിന്റെയൊക്കെ ഒരു കണക്കെടുക്കപ്പെട്ട് എന്നിട്ട് ആ കണക്കെടുപ്പിൽ ഇത് ഇക്കണോമിക്കലി വയബിൾ അല്ല എങ്കിൽ അത് അടച്ചുപൂട്ടണം. അതിനുള്ള ഇച്ഛാശക്തിയും കൂടെ വേണം. തുടങ്ങാൻ മാത്രമല്ല, ചില കാര്യങ്ങൾ ഗുണകരമല്ലെങ്കിൽ നമ്മളിവിടെ സാധാരണക്കാർ പണിയെടുത്തിരുന്ന എത്ര ഫാക്ടറികൾ അടച്ചുപൂട്ടി, അതിനൊന്നും ആരും ഉത്തരം പറയുന്നില്ലല്ലോ.
ഇഷ്ടംപോലെ ഫാക്ടറി അടച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മാത്രം എത്ര ഫാക്ടറികൾ അടച്ചിട്ട് നോക്കണം.
അത്ര ഫാക്ടറികൾ. അപ്പൊ അതൊന്നും കാണാതെ ഇത്തരം കാര്യങ്ങളിലും അതുണ്ടാകണം. പണിയെടുക്കുന്നില്ല, ഗുണകരമല്ല എങ്കിൽ അത് അടച്ചുപൂട്ടണം. അതും ഒരു ഭരണമാണ്. ഞാൻ പറയുന്ന അതും ഒരു ഭരണമാണ്.
അതെ അതെ അതെ.
ഒരു ഭരണകർത്താക്കൾ കാണിക്കേണ്ട ഇച്ഛാശക്തിയാണത്. അല്ലാതെ ഇത് മാത്രമല്ല. പിന്നെ അത്തരത്തിലൊന്നും നമ്മൾ ഇനിയുമില്ല. ഇതൊക്കെ ഒരു പുകമറയായി ഇങ്ങനെ നടന്നു പോകും, ആളുകൾ വോട്ട് ചെയ്യും ജയിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ കേരളം ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അല്ല, ഇപ്പൊ ഈ 3 വർഷക്കാലം തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കണ്ടു ഒരുപാട് വിഷയങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പം ഈ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട കെ-റെയിൽ എന്ന് പറഞ്ഞൊരു വലിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ കേരളത്തിൽ വലിയ രീതിയിൽ പ്രൊപ്പഗണ്ട ഉണ്ടാവുകയും അതിനെതിരെ എതിര് അഭിപ്രായം ഉണ്ടാവുകയും അതിന്റെ സർവേയുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും ചെയ്തു.
അതെ
അവസാനം എന്തായി? കുറ്റിയൊക്കെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അത് അവസാനിപ്പിച്ചു.
അതെ
അത് അവസാനിപ്പിച്ചു എന്ന് സർക്കാരിന് ഇപ്പോഴും പറയാനുള്ള ഇതില്ല, പക്ഷെ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നത്. അപ്പം ഈ സർക്കാർ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച ഒരു സംഭവമായിരുന്നു കെ ഫോൺ എന്ന് പറഞ്ഞ പദ്ധതി.
അതെ.
ഈ കെ ഫോണിനെ കുറിച്ച് എന്തെങ്കിലും എനിക്കറിയില്ല കേട്ടോ, അത് എന്താണ് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടോ, അതിന്റെ ഉപഭോക്താക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയില്ല. പക്ഷെ കോടികൾ അതിനു വേണ്ടി ചെലവഴിച്ചേക്കുന്നത്. ഇതുപോലെയുള്ള കുറേ പദ്ധതികൾ. ഇപ്പൊ AI camera, ഇപ്പൊ ഞാൻ കേട്ടിടത്തോളം AI camera ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്.
ഇല്ല,
കാരണം AI camera അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ
നമ്മൾ പാലക്കാട് നിന്ന് വടക്കാഞ്ചേരിക്ക് പോകുമ്പോഴത്തേക്കും ഇപ്പൊ പണിത പുതിയ റോഡില്ലേ, അവിടെയൊക്കെ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്.
പുതിയ റോഡാ.
ഈ ക്യാമറയുടെ അവശിഷ്ടങ്ങളൊക്കെ കിടപ്പുണ്ട്.
അപ്പൊ മെയിൻ്റെനൻസ് ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ അതിന്റെ കെൽട്രോൺ ആയിരുന്നല്ലോ അതിന്റെ ചുമതല.
ആ കാശ് കൊടുക്കണ്ടേ?
അപ്പൊ കെൽട്രോൺ അതിന്റെ മെയിൻ്റെനൻസിനുള്ള ഇതിന് പറയാൻ നോട്ടീസ് അയക്കാനുള്ള പൈസ പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു വിഭാഗം. അപ്പൊ അങ്ങനെ ഓരോ പദ്ധതികളും വലിയ ആവേശത്തിൽ ആരംഭിക്കുന്നു, പക്ഷെ അതിനൊന്നും കൃത്യതയില്ല. ഒരിക്കലും LDF സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു കെടുകാര്യസ്ഥത ഉണ്ടാവുന്ന പ്രതീക്ഷയല്ല. പക്ഷെ ഏറ്റവും മോശം ഭരണം എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. മന്ത്രിമാരുടെ കാര്യത്തിൽ വളരെ മോശം അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ നോക്കൂ, ആരോഗ്യവകുപ്പൊക്കെ ഏറ്റവും കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ ഇപ്പൊ ഈ കൈ ഓപ്പറേഷൻ ചെയ്യുന്ന, കാൽ ഓപ്പറേഷൻ ചെയ്യുന്ന അവസ്ഥയാണ്. ഒരു വിരല്, അതാ പറഞ്ഞു, ഒരു വിരല് പിന്നെ ആറാം വിരല് കട്ട് ചെയ്യാൻ വേണ്ടി പോയ കുട്ടീനെ അതിന്റെ നാക്കിന് സർജറി ചെയ്യുന്നു, കാലിനിട്ട റോഡ് എടുത്തിട്ട് കൈക്കിന്റെ ഓപ്പറേഷൻ വെച്ചിരുന്നു.
നാവ്.
അപ്പൊ അങ്ങനെ വളരെ കുത്തഴിഞ്ഞ ഒരു രീതി ഉണ്ടാകുന്നു. നോക്കൂ, പോലീസിന്റെ അവസ്ഥ നോക്കൂ, എന്താണ് അവസ്ഥ? പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെ മോശം അവസ്ഥയിലാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒന്നിനേറെ മോശമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മന്ത്രിമാരുടെ എണ്ണത്തിന് ഒരു കുറവില്ല.
അതെ
ഇപ്പം ചിഞ്ചുറാണി എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. യഥാർത്ഥത്തിൽ എന്തിനാണ് ആ മന്ത്രി എന്നുള്ള മന്ത്രിക്ക് പോലും അറിയില്ല. പൗൾട്രി ഫാമിന്റെ ചുമതലയാണ് അവർക്ക്. വേറെ പ്രത്യേകിച്ചിട്ട് വലിയ ചുമതലകളൊന്നുമില്ല. മൃഗസംരക്ഷണവും പൗൾട്രി ഫാമൊക്കെ നടത്തിക്കൊണ്ടുപോവാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ വകുപ്പില്ല മന്ത്രിമാർ. ഇപ്പം kadannappalli ramachandran എന്നൊരു മന്ത്രിയുണ്ട്. അദ്ദേഹം ഈ അടുത്ത കാലത്തെ മന്ത്രിയായത്.
അതെ.
പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് വകുപ്പുകളില്ല. രജിസ്ട്രേഷൻ വകുപ്പ് എന്നുള്ള വകുപ്പാണ് യഥാർത്ഥത്തിൽ, അതൊക്കെ ഒരു ഉപവകുപ്പാണ്. അപ്പൊ ഇങ്ങനെ മന്ത്രിമാരുടെ എണ്ണം
പിന്നെ 57-ലും 60-ലും കേരളം ഭരിച്ചത് വെറും 11 മന്ത്രിമാരാ.
അത്രയും മന്ത്രിമാർ മതി. എന്തിന് EK Nayanar മന്ത്രിസഭയിലും 11 മന്ത്രിസഭ ഉണ്ടായിരുന്നുള്ളൂ, ഓർമ്മയുണ്ടല്ലോ.
അതെ,
ഇപ്പൊ PJ ജോസഫൊക്കെ മുന്നണിയിൽ ഉണ്ടായിരുന്ന സമയത്ത് 11 മന്ത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്തരത്തിൽ മന്ത്രിമാരുടെ എണ്ണം കുറക്കുക, അതുപോലെ തന്നെ വകുപ്പുകൾ, ഇത്രയും വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇത്രയും മന്ത്രിമാർ വേണ്ട എന്നുള്ളതിന് തെളിവുകളുണ്ടല്ലോ ഒരുപാട്.
അതേ പറഞ്ഞേ, ഇതൊക്കെ എടുക്കേണ്ടത് രാഷ, അതിനൊരു ഇച്ഛാശക്തി നേതൃത്വത്തിനുണ്ടാകണം. ആ നേതൃത്വം ഉണ്ട്. ഇതെല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. ആ അക്കോമഡേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയം കേരളത്തിനെന്നല്ല ഇന്ത്യക്കായാലും എവിടെയായാലും അത് അപകടകരമാണ്. ഈ അക്കോമഡേറ്റ് ചെയ്ത് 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 ഇങ്ങനെ സൂപ്പിച്ച്, മലയാളത്തിൽ പറഞ്ഞാൽ സൂപ്പിച്ച് സൂപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തിനും അപകടമാണ്. അത് നമ്മുടെ നാട്ടിൽ അത് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ 21 മന്ത്രിമാരിൽ നിന്ന് ഇപ്പം അത് കൂടുതൽ 5 പേര് ക്യാബിനറ്റ് റാങ്കുള്ളവർ പുറത്ത്, പിന്നെ നമ്മുടെ കോർപ്പറേഷൻ അധികാരികൾ, ഇവരൊക്കെ അതിൻ്റെ സംവിധാനങ്ങൾ, വണ്ടി ഓട്ടം, ഇതെല്ലാം അത് ഞാൻ ഒരു കാര്യം പറയുമ്പോൾ, ഞാൻ നിങ്ങൾ മുണ്ടുമുറുക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ മുണ്ടുമുറുക്കി കൊടുക്കണം.
ക്യാപ്റ്റൻ റാങ്കുള്ള. അതെ അതെ അതെ, നേരെ
അത് കാണാത്തിടത്തോളം കാലം പിന്നെ ആരാ ഇത് നോക്കാൻ പോണേ?
ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലേക്ക് പോകുന്നു.
അതേ പറഞ്ഞു. ഇപ്പൊ കരണ്ട് അതിരൂക്ഷമായ വേനൽ വരുമ്പോൾ നിങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ കരണ്ട് ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ നമ്മുടെ മന്ത്രിമന്ദിരങ്ങളിലെയും സെക്രട്ടേറിയറ്റിലെയും സർക്കാർ ഓഫീസുകളിലെയും ലൈറ്റുകൾ ഓഫാണോ? എന്നാലേ ആളുകൾ വീടുകളിൽ ഓഫ് ചെയ്യുള്ളൂ. അത് സംഭവിക്കുന്നില്ലല്ലോ. ഈ പകൽ സമയം മുഴുവൻ ഇങ്ങനെ ഇത്രയും കാലമായിട്ട് നമ്മുടെ സർക്കാർ ഓഫീസുകളുടെ മുകളിൽ പോലും സോളാർ സംവിധാനം ഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഇത്രയും വെയിൽ കിട്ടുന്ന സ്ഥലമാണ്, സൂര്യപ്രകാശം ഇത്രയും.
ഇത്രയും സ്ഥലമായിട്ട് പോലെ. എന്നിട്ട് വീട്ടുകാരോടെല്ലാം സബ്സിഡി തരാൻ, സബ്സിഡി എന്തിനാണ്? സെക്രട്ടേറിയറ്റിന് മുകളിൽ ഉൾപ്പെടെ ഇത് ആ സംവിധാനങ്ങൾ ഒരുക്കട്ടെ, എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ ഇത് ഈ പ്രകടിപ്പിക്കാനുള്ള കുറെ പദ്ധതികൾ പ്രഖ്യാപിച്ച് ഈ വെടിയും ആണോ പൊട്ടിച്ച് ആനയും അമ്പാരിയായിട്ട് നടത്തുന്ന അല്ല ഭരണം എന്ന് പറയുന്നത്. ഭരണം എന്ന് പറയുന്നത് വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് മുന്നോട്ട് സാധാരണക്കാരായ മനുഷ്യനോടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നടക്കുന്നില്ല.
അപ്പൊ ഈ 3 വർഷം ഭരിച്ച പിണറായിക്ക് വിധിയെഴുത്ത് കൂടിയാവും ഈ വരുന്ന ഇലക്ഷൻ. നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കുറച്ചായെങ്കിൽ പോലും നമുക്ക് ജൂൺ 4-ാം തീയതി അറിയുള്ളൂ. അപ്പൊ ഈ ജൂൺ 4-ാം തീയതി ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ല, അതെപ്പോഴും എപ്പോഴും ഉണ്ടാവും. അതങ്ങനെ ഉറപ്പായിട്ടുണ്ടാകാം. എന്നുവെച്ചാല് അത് എപ്പോഴും, അത് ഇക്കാലല്ല, നമ്മൾ കാണുന്ന ആ എല്ലാ കാലത്തും ഈ എന്തുകൊണ്ടാണ് മാറി മാറി ഭരണം ഉണ്ടാകുന്നതിന്റെ കാരണം അതാണ്.
എല്ലാ കാലത്തും അത് കാലാകാലമായിട്ട്.
ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ തോൽക്കുന്നതിനപ്പുറത്ത് ആളുകൾ ഇതൊക്കെ വളരെ വാച്ച്ഫുൾ ആണ്. ഓരോ കാര്യങ്ങളിലും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവന്റെ ജീവിതത്തെയാണ് ഇതെല്ലാം സ്പർശിക്കുന്നത്. അപ്പം നമ്മളിപ്പോ ഇലക്ഷന് പോളിംഗ് ശതമാനം കുറഞ്ഞു. പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണത്തിൽ ഒന്ന്, നമ്മുടെ കുട്ടികൾ പലരും ഈ വോട്ടുള്ള കുട്ടികളൊന്നും നാട്ടിലില്ല എന്നുള്ളതാണ്.
ഇല്ല, അതെ അതെ,
അതെന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ള അതിനെതിരെയുള്ള ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതൊക്കെ എവിടെ എത്തി, ഏത് രീതിയിൽ അത് ഫങ്ഷൻ ചെയ്യുന്നു, അതൊന്നും ആരും അന്വേഷിക്കുന്നില്ലല്ലോ. ഇതൊക്കെ തന്നെ അത് ഞാൻ പറഞ്ഞ അതാണ്. നമ്മൾ സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ച് പറയുമ്പോൾ ആ അച്ചടക്കം കാണിക്കേണ്ട ചുമതല കൂടെ നിർവഹിക്കുന്നില്ലെങ്കിൽ ഭാവി വളരെ പേടിപ്പെടുത്തുന്നതാണ്.
പരിതാപകരമാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ സർക്കാരിന് ഇനിയിപ്പം 2 വർഷക്കാലമേ ഉള്ളൂ. 2 വർഷക്കാലത്തിനിടയിൽ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇലക്ഷൻ 1.5 വർഷം കഴിയുമ്പോൾ വരും. രണ്ടാമത്തെ വർഷം പിന്നെ ഈ അസംബ്ലി ഇലക്ഷൻ വരും. ഇനിയൊരു മുഖം മിനുക്കലൊക്കെ കൊണ്ട് യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിന് മെച്ചപ്പെടുത്താൻ കഴിയുന്നൊരു സാഹചര്യമാണോ ഈ kerala ത്തിലുള്ളത്?
ഇനിയും 2.5 വർഷമുണ്ട്, രണ്ട് വർഷത്തോളം ഉണ്ട്.
2 വർഷമേ ഉള്ളൂ.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്
2 വർഷം എന്ന് പറയുമ്പോൾ അടുത്ത 2 വർഷം പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വരണം ഈ സമയത്ത്.
ആണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിനോടൊപ്പം ഏത് തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പിനെ ബാധിക്കാം. പക്ഷെ അതല്ല, വൃത്തിയായിട്ട് ഇത്തരത്തിലുള്ള ഈ ഡിസഡ്വാൻറ്റേജസ് എല്ലാം ഒന്നും കുറച്ച് മര്യാദക്കുള്ള ഒരു ഭരണത്തിലേക്ക് പോയാൽ ഇനിയും സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് എന്താ ആവശ്യം? അവർക്ക് അവരുടെ ജീവിത അത്ര സംശയമില്ല, അതേ കാര്യമുള്ളൂ.
അല്ല, അതെ അതെ അതെ, അവരെ ക്ഷേമ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുക എന്നുള്ളതാണ്. അത്
ഇപ്പൊ ഈ പെൻഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെൻഷൻ കൊടുക്കണോ വേണ്ടേന്ന് സർക്കാരിന് തീരുമാനിക്കാം. പക്ഷെ കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ മുടങ്ങാതിരിക്കുക എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ്. അത്
ഞാൻ പറഞ്ഞ പെൻഷൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, വികസനത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കാണുന്ന നാട്ടുമ്പുറത്തെ റോഡുകളല്ല, ഇപ്പൊ രാജേഷ് നന്നായിട്ട് അറിയാം, രാജേഷ് യാത്ര ചെയ്യുന്ന ആളല്ലേ, എല്ലാ നാട്ടുമ്പുറത്തെ റോഡുകളും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മതിലിനും വേലിയോടും ചേർന്ന് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഒരു കാൽനട യാത്രക്കാരന് വഴി നടക്കാൻ സ്ഥലമില്ല.
നടക്കാൻ വഴിയില്ല.
അതിനെക്കുറിച്ചൊരു കൺസേൺ ഇല്ല ആളുകൾക്കാർക്കും. ഈ നടപ്പാക്കുന്ന വികസനം വന്നു എന്നാ പറയുന്ന, ഞാൻ പറയുന്നത് ഈ
അതെ അതെ, കിഫ്ബി പ്രകാരം റോഡ് ഉണ്ടാക്കിയെന്ന് പറയുന്നത്.
ആ വഴി നടക്കുന്ന ആളുകളില്ലേ, സാധാരണക്കാരായ മനുഷ്യർ, ഒരു പ്രായമായ ആൾക്ക് ഒന്ന് നടന്നു പോകണമെങ്കിൽ ഈ മതിലിനോട് ചേർന്നുള്ള ഒരു തരി സ്ഥലത്തൂടെ അവൻ നടക്കണം. അപ്പൊ അതൊന്നും ഒരു കൺസേൺ അല്ലേ? അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ? അല്ലെന്നാണെങ്കിൽ അതൊക്കെ വലിയ ദോഷം തന്നെയാണ്, ഒരു സംശയമില്ല.
ഇപ്പം kerala ത്തിലെ യഥാർത്ഥത്തിൽ ഈ ഇപ്പം കാസർഗോഡ് വെച്ച് തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനം അല്ലാത്ത മറ്റ് യാതൊരു വികസന പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. യഥാർത്ഥത്തിൽ ഈ 3 വർഷം കൊണ്ട് വലിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇപ്പം വിനോദസഞ്ചാര മേഖലയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. ഇപ്പം നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നതാണ്. കാരണം യുവാവായ ഒരു മന്ത്രിയാണ് അദ്ദേഹം, വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തും. മാത്രമല്ല അദ്ദേഹത്തിന് പൊതുമരാമത്തിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ഈ 2 വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ വിനോദസഞ്ചാര മേഖലയിലേക്ക് കുറച്ചും കൂടി വലിയ മുതൽ ഈ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ വന്നേക്കുമെന്ന് പ്രതീക്ഷിച്ചു.
അതെ അതെ
പക്ഷേ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ല. പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നല്ലാതെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പം ഹിൽ ടോപ്പിലൊക്കെ കാരവൻ ടൂറിസം നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞ് എന്താണ് കാരവൻ ടൂറിസം എന്ന് അറിയാതെ പോലും അദ്ദേഹം ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. പല മന്ത്രിമാരും വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ വാതോരാതെ സംസാരിച്ചു. ഒരു മന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള ഐഡിയ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം നമ്മൾ നോക്കൂ, ധനമന്ത്രിയായിരിക്കുന്ന ബാലഗോപാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്രം തരുന്നില്ല എന്ന് മാത്രമാണ്. നികുതിയേതര വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള യാതൊരു പദ്ധതിയും നമ്മൾക്കില്ല. അതിനെക്കുറിച്ചൊരു മന്ത്രിക്ക് പറയാൻ പറ്റുന്നില്ല. പല വകുപ്പ് മന്ത്രിമാർക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നതിനെ കുറിച്ച് ധാരണയില്ല. ഇപ്പൊ റവന്യൂ വകുപ്പായാലും ശരി, അത് കൃഷി വകുപ്പായാലും, ഇപ്പൊ കൃഷി വകുപ്പ് മന്ത്രിയൊക്കെ വാതോരാതെ സംസാരിക്കുന്നു കൃഷിയെക്കുറിച്ച്. പക്ഷെ കൃഷി വികസനത്തിലൊന്നും നമുക്കൊരടി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം നോക്കൂ, വനം വകുപ്പ് മന്ത്രി ആകെ അദ്ദേഹത്തിന് എന്ത് നയം സ്വീകരിക്കണമെന്ന് അറിയാതെ പെട്ടിരിക്കുകയാണ്. വനം കൊള്ള നടക്കുന്നു ഇവിടെ. അദ്ദേഹത്തിന്റെ കാലത്തിന് ഇതായി വനം കൊള്ള നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്നല്ലാണ്ടൊന്നും സംഭവിക്കുന്നില്ല. അപ്പം വന്യമൃഗങ്ങൾ അക്രമങ്ങളെ കുറിച്ചിട്ട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള വനംവകുപ്പ് മന്ത്രിക്ക് അറിയില്ല.
അതാ ഞാൻ
ഇവിടെ ഇലക്ട്രിസിറ്റിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ഈ വരൾച്ച വരുന്ന സമയത്ത് ഇലക്ട്രിസിറ്റിയിൽ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ജല വൈദ്യുത പദ്ധതിനെ മാത്രം ആശ്രയിച്ചു പോകുന്ന ഒരു സംവിധാനം നമ്മുടെ kerala ത്തിലുള്ളത്. അപ്പൊ ഈ kerala ത്തിൽ വൈദ്യുതി ഇത്തരത്തിൽ ക്ഷാമം ഉണ്ടാകുന്ന സമയത്ത് അതിന് ബദൽ എന്ത് എന്നതിനെ കുറിച്ചിട്ട് വകുപ്പ് മന്ത്രിക്ക് യാതൊരു ധാരണയില്ല. അപ്പം എന്തിനാണ് വകുപ്പ് മന്ത്രിമാർ നിലവിലുള്ള സംഭവങ്ങളിൽ സൈൻ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതല്ലല്ലോ, പുതിയ പുതിയ പദ്ധതികളെ കുറിച്ച് ആലോചിക്കുകയും ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇപ്പൊ ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണല്ലോ സർക്കാർ എന്നുള്ള നിർവചനം തന്നെ.
അതെ.
യഥാർത്ഥത്തിൽ എന്താ ഇവിടെയുള്ളത്? ഒന്നും സംഭവിക്കുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലീസ് വകുപ്പ് കുത്തഴിഞ്ഞു, എല്ലാ വകുപ്പുകളും കുത്തഴിഞ്ഞു, ആർക്ക് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു. അപ്പം ഈ സർക്കാരിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട എന്നുള്ള സന്ദേശമാണ് ഇപ്പൊ വരെ കൊടുത്തിരിക്കുന്നത്. നാളെയൊന്നും നമുക്കറിയില്ല.